സാന്ദീപനി സാധനാലയം ചാരിറ്റബിൾ ആൻഡ് വെൽഫെയർ ട്രസ്റ്റിന്റെ സുകൃത സ്മൃതി പുരസ്കാര സമർപ്പണം നടന്നു. മൺമറഞ്ഞുപോയ പാലക്കാട്ടെ മഹാരഥന്മാരുടെ പേരിൽ ഏർപ്പെടുത്തിയ പുരസ്കാരം പാലക്കാടുള്ള പ്രതിഭകൾക്കാണ് സമ്മാനിച്ചത്. പുരസ്കാരങ്ങളുടെ സമർപ്പണം ഗോവ ഗവർണർ PS Sreedharan Pillai ഓൺലൈനായി നിർവഹിച്ചു.
ഒരു മഹത്തായ ലക്ഷ്യത്തെ മുൻനിർത്തി പാലക്കാടിനെ ഒരു ആത്മീയ ആധ്യാത്മിക ജില്ലയാക്കി മാറ്റുക എന്ന ദൂരവ്യാപകമായ ഗുണഫലങ്ങൾ ഉണ്ടാക്കുന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന ഈ ക്ഷേത്ര ഭാരവാഹികളെയും ശിവദാം മുത്തശ്ശൻ വീടിനോട് ബന്ധപ്പെട്ടവരെയും എല്ലാം ഞാൻ ഈ അവസരത്തിൽ അനുമോദിക്കുകയാണ്. നമ്മുടെ രാജ്യം അതിന്റെ പൗരാണികമായ ചരിത്രത്തിന്റെ മലയന്തരങ്ങളിലൂടെ കടന്നു വന്ന ഒരു മഹാസംസ്കാരത്തിന്റെ അടിവേരുകളെ കണ്ടെത്തി അതിനെ ഉയർത്തിപ്പിടിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്.
10,001 രൂപയും പ്രശസ്തിപത്രവും ഫലകവുമടങ്ങുന്നതാണ് പുരസ്കാരം. പാലക്കാട് ശിവാനന്ദാശ്രമത്തിലെ സ്വാമി സ്വരൂപാനന്ദ സരസ്വതി മുഖ്യപ്രഭാഷണം നടത്തി. ആധ്യാത്മിക ജില്ലാ എട്ടരയോഗം ചെയർമാൻ KK Padmagirish സ്വാഗതം പറഞ്ഞു. ദേവിദാസ് വാര്യർ, MP Dinesh IPS, N Krishnakumar, PK Prasad, K Rajesh, Vinod, C Krishnakumar, Surendran, doctor Gokul Narayanan, Kamini Gokulan, മറ്റംഗങ്ങൾ പങ്കെടുത്ത് സംസാരിച്ചു. ആനിക്കോട് സാന്ദീപനി സാധനാലയം ചാരിറ്റബിൾ ആൻഡ് വെൽഫെയർ ട്രസ്റ്റിന്റെ പുരസ്കാരങ്ങൾ ആധ്യാത്മികം വിഭാഗത്തിൽ അരുൺ ഗുരുസ്വാമി, സന്യാസം വിഭാഗത്തിൽ സ്വാമി പൂർണ്ണാനന്ദ, യോഗയിൽ PK Ashokan, ഭാഗവതത്തിൽ തോട്ടം ശ്യാം നമ്പൂതിരി, സംസ്കൃതത്തിൽ പ്രൊഫസർ A Swaminathan, സംഗീതത്തിൽ പ്രൊഫസർ സുജാത, വാദ്യകലയിൽ ചെർപ്പുളശ്ശേരി ശിവൻ, സാഹിത്യം വിഭാഗത്തിൽ വിനോദ് മങ്കര, ആയുർവേദത്തിൽ M Gangadhara വൈദ്യർ, വിദ്യാഭ്യാസം സാമൂഹികരംഗം വിഭാഗത്തിൽ M Lekha, Pappan Chami Keralassery എന്നിവർ ഏറ്റുവാങ്ങി.
നല്ലൊരു കയ്യടിയോടുകൂടി നമുക്ക് പാലക്കാടിന്റെ സ്വകാര്യ അഹങ്കാരമായ
UTV news, Palakkad.